എല്ലാവർക്കും നമസ്കാരം. Veda with Hari യിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ മാസം 27-ാം തീയതി മുതൽ 2025 നവംബർ മാസം 2-ാം തീയതി വരെ വരുന്ന ഈ ഒരാഴ്ചക്കാലം നിങ്ങളുടെ ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ നക്ഷത്ര ഫലങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വരുന്നതായ സമയത്തെ ശുഭ അശുഭ ഫലങ്ങളെ സൂചിപ്പിക്കാൻ, അതായത് ശുഭഫലത്തെ സൂചിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ആത്മവിശ്വാസം നൽകാനും ആ ആത്മവിശ്വാസം വഴി നമ്മുടെ കാര്യങ്ങളെ സാധിച്ചെടുക്കാൻ വേണ്ടി ഉപകരിക്കുന്നതും, ദോഷങ്ങളാണ് എന്ന് കാണുന്നത് മുൻവിധിയോടുകൂടി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കൂടുതൽ ശ്രദ്ധയോടുകൂടി സമീപിക്കാൻ വേണ്ടി ഉപകരിക്കുന്ന ഒരു ശാസ്ത്രത്തിൻ്റെ ഒരു ഫലവിശേഷണമാണ്. അതല്ലാതെ ദോഷമെന്ന് കാണുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ ചെയ്യാതെ ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടുള്ളതല്ല നക്ഷത്രഫലങ്ങൾ. അതെല്ലാവരും ആ രീതിയിൽ തന്നെ നക്ഷത്രഫലങ്ങളെ മനസ്സിലാക്കണം. ഇപ്പോൾ ഓരോ രാശിയും 27 നക്ഷത്രങ്ങളെ 12 രാശികളിലായിട്ടാണ് പെടുത്തിയിരിക്കുന്നത്. ആ ഓരോ രാശിക്കാർക്കും വരുന്ന ഇല്ലെങ്കിൽ ആ ഓരോ രാശിയിലും പെടുന്ന നക്ഷത്രക്കാർക്ക് പെടുന്ന ശുഭ അശുഭ ഫലങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് അവർക്ക് വരുന്ന ഒരാഴ്ചക്കാലം പൊതുവെ സന്തോഷപരിപൂർണമായിരിക്കും. മനസമാധാനങ്ങൾ ലഭിക്കുന്ന ഒരു സമയവും കൂടിയായിരിക്കും. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് മനോക്ലേശങ്ങളൊക്കെ നീങ്ങുന്നതിനും വാഹന സംബന്ധമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും പുതിയ വാഹനങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ആയതായ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുന്നതിനും വേണ്ടി ഉപകരിക്കുന്ന സമയമായിരിക്കും ഒരാഴ്ചക്കാലം. പൊതുവെ തൊഴിൽ രംഗത്തൊക്കെ അഭിവൃദ്ധിയെ പറയാം. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ മനസ്സന്തോഷവും തൊഴിലിന് സ്ഥാനക്കയറ്റങ്ങളൊക്കെ ഈ ഒരാഴ്ച കൊണ്ട് ലഭിക്കാം. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു സമയമായിരിക്കും. ദോഷങ്ങളൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. 12-ാം ഭാവത്ത് നിൽക്കുന്ന ശനി ഏഴര ശനിയുടെ ദോഷം നൽകുന്നതിനാൽ സമീപത്തുള്ള അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുന്നത് കാര്യങ്ങളുടെ ഫലപ്രാപ്തിയെ കുറച്ചുകൂടി വേഗത്തിലാക്കാൻ വേണ്ടി ഉപകരിക്കുന്നതാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകേരത്തര ഉൾപ്പെടുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വരുന്ന ഒരാഴ്ചക്കാലം അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകമായി ശ്രദ്ധിക്കുക, സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവരുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാനായിട്ട് വിശേഷമായിട്ട് ശ്രദ്ധിച്ചു കൊള്ളുക. വാക്കുകൾ ഉപയോഗിക്കുമ്പം വളരെ ഗൗരവമായിട്ട് ആലോചിച്ചുകൊണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്നത് വരുന്നാനിരിക്കുന്ന ദോഷത്തെ മാറ്റാനായിട്ട് ഉപകരിക്കുന്നതാണ്. ഗൃഹ അന്തരീക്ഷ സമാധാന പരിപൂർണമാക്കാനും വേണ്ടി പ്രത്യേകം പ്രയത്നിക്കേണ്ടതായിട്ട് വന്നേക്കാം ഈ ഒരാഴ്ചക്കാലം. തൊഴിൽ രംഗത്തൊക്കെ പലവിധത്തിലുള്ള അനിഷ്ടങ്ങളും മനോക്ലേശങ്ങൾക്കും ഇട നൽകാം. നമ്മൾ പ്രവർത്തിക്കുന്ന പല കാര്യങ്ങൾക്കും വിചാരിച്ച ഫലത്തെ ലഭിക്കാതിരിക്കുന്ന ഒരു സമയവും കൂടിയായിരിക്കും. ആയതിനാൽ തന്നെ പ്രവർത്തന മേഖലകളൊക്കെ കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.
ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം നടത്തുന്നതും വ്യാഴാഴ്ച ദിവസം ഭഗവാന്റെ രാജഗോപാല മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. മകയിരത്തര, തിരുവാതിര, പുണർദത്തിന്റെ മുക്കാൽ ഉൾപ്പെടുന്ന മിഥുനൻ രാശിക്കാർക്ക് വരുന്ന ഒരാഴ്ചക്കാലം പൊതുവെ ഗുണപരമായിരിക്കും. കുടുംബത്തിൽ സമാധാനങ്ങൾ കൈവരുന്നതിനും ദാമ്പത്തിക ജീവിതത്തിൽ ഐക്യത കൈവരുന്നതിനുമൊക്കെ ഈ ഒരാഴ്ചക്കാലം ഉപകരിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന ധനനേട്ടവും ഇവർക്ക് ലഭിക്കും. നീണ്ട നാളായി നിലനിൽക്കുന്ന കേസുകളും തർക്കങ്ങളും അനുകൂലമായി വരുന്നതിനും കൂടിയുള്ള ഒരാഴ്ചക്കാലമായിരിക്കും. അതേപോലെ തന്നെ മനോവ്യാപാരങ്ങൾ നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. മനോവിഷമതകൾ വരാതിരിക്കാനും ഈ ഒരാഴ്ചക്കാലം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാക്കുകൾ കൊണ്ടുവരുന്ന ക്ലേശത്തെ ആലോചിച്ച് പ്രവർത്തിക്കുന്നത് വരാനിരിക്കുന്ന ദോഷത്തെ മാറ്റാനായിട്ട് ഉപകരിക്കും. കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നതും സമയം കളയുന്നതും കഴിയാവുന്നതും ഈ നക്ഷത്രക്കാർ ഒഴിവാക്കുന്നത് ഇവരുടെ ജീവിത വിജയത്തിന് ഏറ്റവും ഉപകരിക്കുന്നതാണ്. ജീവിത വിജയത്തിനും ഈ ഒരാഴ്ചക്കാലത്തെ ദോഷശാന്തിക്കും വേണ്ടിയിട്ട് സമീപ ശിവക്ഷേത്രത്തിൽ അഘോരമന്ത്രം കൊണ്ട് അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പുണർദത്തിക്കാലും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന കർക്കിടകൻ രാശിക്കാർക്ക് ഇവർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം വളരെ അനുകൂലമായിരിക്കും. മുൻമാസങ്ങളെ അപേക്ഷിച്ച് ധനപരമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും പുതിയ പ്രവർത്തന മേഖലകളൊക്കെ പ്രവേശിക്കുന്നതിനും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തന മേഖലയിൽ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ കൈവരുന്നതിനും ഈ ഒരാഴ്ചക്കാലം ഉപകരിക്കും. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിനും പുതിയ വർക്കുകളൊക്കെ കൈവരുന്നതിനും ഇടയാകുന്ന ഒരാഴ്ചക്കാലമായിരിക്കും ഈ വരാൻ പോകുന്നത്. കുടുംബ അന്തരീക്ഷവും പൊതുവെ സമാധാന പരിപൂർണമായിരിക്കും. ദൂരദേശ യാത്രകൾ ചെയ്യാനുള്ള സാഹചര്യവും ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് ലഭിക്കുന്നതാണ്. മകം പൂരം ഉത്തരത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗവും ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ഒരാഴ്ചക്കാലം വളരെ ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകൾ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീഴ്ച, പതനം ഇവ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്രതീക്ഷിതമായ ധന നഷ്ടം വരാനുള്ള ഒരു സാഹചര്യം ഈ ഒരാഴ്ച കാണുന്നതിനാൽ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ആർക്കും ജാമ്യം നിൽക്കുകയോ കടം വാങ്ങി നൽകാതിരിക്കാനോ ഈ ഒരാഴ്ചക്കാലം ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും അടുത്ത ആൾക്കാരുമായിട്ട് അകൽച്ചകൾ വരാതിരിക്കാനും അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനും ആരുമായിട്ടും കലഹിക്കാതിരിക്കാനും ഈ ഒരാഴ്ച നിങ്ങൾ വളരെ പരിശ്രമിക്കേണ്ടതാണ്. വാക്കുകൾ കൊണ്ടുവരുന്ന ക്ലേശങ്ങൾ പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും ഇട നൽകിയേക്കാം. ആയതിനാൽ തന്നെ ഈ ഒരാഴ്ചക്കാലം കൃത്യമായിട്ട് ചൊവ്വാഴ്ച ദേവീക്ഷേത്ര ദർശനവും വ്യാഴാഴ്ച ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനവും നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ സ്വാമിയെ തൊഴുതു പ്രാർത്ഥിക്കുന്നതും ദോഷങ്ങൾ മാറാനായിട്ട് ഉപകരിക്കുന്നതാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിരത്തരയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഈ ഒരാഴ്ചക്കാലം പ്രതീക്ഷിക്കാം.
ഏറെ നാളായി നിലനിന്നിരുന്ന തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്നതിനും തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് കൈവരുന്നതാണ്. അതേപോലെ തന്നെ ഏറെ നാളായി പിണങ്ങി നിന്ന ആൾക്കാരുമായിട്ടും സ്വജനങ്ങളുമായിട്ടൊക്കെ ഐക്യത കൈവരുന്നതിനും അതുവഴി മനോസന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്ക് ഇടവരുന്നതാണ്. ഏഴാം ഭാവത്ത് ശനി സഞ്ചരിക്കുന്നതിനാൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതും, പ്രത്യേകിച്ച് തൊഴിൽ സ്ഥാനത്ത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കഴിയാവുന്ന ഇടപെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് പിന്നീട് നമ്മുടെ തൊഴിലിനെ ഗൗരവമായിട്ട് ബാധിച്ചേക്കാം. ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ശനിയാഴ്ച അയ്യപ്പസ്വാമിക്ക് എള്ള് നിവേദ്യവും നീരാഞ്ജനവും നടത്തി പ്രാർത്ഥിക്കുക. ചിത്തിരത്തിരയും ചോതിയും വിശാഖത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന തുലാം രാശിക്കാർ ഈ ഒരാഴ്ചക്കാലം ആരോഗ്യപരമായ കാര്യത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകൾ ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അസ്ഥി സംബന്ധമായ ക്ലേശങ്ങളുള്ളവരും ഞരമ്പ് സംബന്ധമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും എത്രയും വേഗം വൈദ്യസഹായം തേടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബ അന്തരീക്ഷം പൊതുവെ സമാധാന പരിപൂർണമായിരിക്കും. എങ്കിലും രോഗാദി കാര്യങ്ങൾ കണ്ട് മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരാഴ്ചക്കാലമായിരിക്കും ഈ വരുന്നത്. ആയതിനാൽ തന്നെ രോഗാദി കാര്യങ്ങളെല്ലാം വളരെ ഗൗരവമായിട്ടെടുക്കുക. അപ്രതീക്ഷിതമായ ധനനഷ്ടം വന്നു ചേരാതിരിക്കാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷശാന്തിക്കായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് അർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഗുണപരമായിരിക്കും. വിശാഖത്തിൽക്കാലും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് തന്നെ ഇവർക്ക് ഗുണപരമായിരിക്കുന്ന ഒരാഴ്ചയായിരിക്കും വരാൻ പോകുന്നത്. തൊഴിൽ രംഗത്ത് മനോസന്തോഷങ്ങൾ നൽകുന്നതിനും ഏറെ നാളായിട്ട് നിലനിന്നിരുന്ന മനോക്ലേശങ്ങളൊക്കെ മാറി മനോസൗഖ്യങ്ങൾ വരുന്നതിനും സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കങ്ങൾ കൈവരിക്കുന്നതിനും ഉപകരിക്കുന്ന ഒരാഴ്ചക്കാലമായിരിക്കും ഈ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളുക. ഭക്ഷണ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ദൂരദേശ യാത്രകൾക്കൊക്കെയുള്ള സാഹചര്യങ്ങളും ഈ ഒരാഴ്ച ഇവർക്ക് വന്നു ചേരും. പുണ്യക്ഷേത്രങ്ങൾ സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യവും ഈ ഒരാഴ്ച ഇവർക്ക് ലഭിക്കുന്നതാണ്. സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവരുമായിട്ട് കലഹം ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് സമീപ ശിവക്ഷേത്രത്തിൽ അഘോരമന്ത്രത്താൽ അർച്ചന നടത്തുന്നതും ദേവീക്ഷേത്രത്തിൽ പായസ നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാലും പെടുന്ന ധനുക്കൂറുകാർക്ക് ഈ ഒരാഴ്ച വളരെ ഗൗരവമായിട്ട് ശ്രദ്ധിക്കണം. വീഴ്ച, പതനം, വാഹന അപകടം, മാനഹാനി ഇതൊന്നും ഉണ്ടാവാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം വാഹനയാത്ര ചെയ്യുവാനായിട്ട്. അതുപോലെ തന്നെ തൊഴിൽ സ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനും പറയുന്ന വാക്കുകളെ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാനും ഇവർ ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. അപവാദങ്ങൾ കേൾക്കാനും സ്വദേശം വിട്ട് മാറി നിൽക്കുന്നതുമായ സാഹചര്യങ്ങളെ ഈ ഒരാഴ്ച നൽകിയേക്കാം. അതുകൊണ്ട് തന്നെ തർക്കങ്ങളിൽ ഒന്നും ഉണ്ടാവാതിരിക്കാനും കേസുകളിൽ പെടാതിരിക്കാനും വേണ്ടി ഈ നക്ഷത്രക്കാർ ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ദോഷശാന്തിക്കായിട്ട് ഹനുമാൻ സ്വാമിയെ ബുധനാഴ്ച പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നതും അവൽ നിവേദ്യം നടത്തുന്നതും ഗണപതി ഭഗവാന് മുക്കുറ്റി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ദോഷങ്ങളെ മാറ്റാനായിട്ട് ഉപകരിക്കുന്നതാണ്. ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു സമയമായിരിക്കും. വിവാഹാദി ആലോചനകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറി ഉത്തമ വിവാഹ ജീവിതം ലഭിക്കുന്നതിന് ഈ ഒരാഴ്ച ഇട നൽകിയേക്കാം. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള രംഗങ്ങളിലും പൊതുവെ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഇവർക്ക് കൈവരുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നീങ്ങുന്നതിനും അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും ഈ ഒരാഴ്ച ഇവർക്ക് ഉണ്ടാവും. എന്നിരുന്നാൽ പോലും കുടുംബസ്ഥാനത്ത് കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാനും കുടുംബ സ്വത്തിൻ്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് അയ്യപ്പസ്വാമിക്ക് എള്ള് നിവേദ്യം നടത്തുന്നതും ഹനുമസ്വാമിയെ തൊഴുത് പ്രാർത്ഥിക്കുന്നതും നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത് ദർശനം നടത്തി കേതുഗ്രഹത്തിന് അർച്ചന നടത്തുന്നതും ഇവർക്ക് ഉത്തമമായ ഫലത്തെ നൽകുന്നതാണ്. അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും ഉൾപ്പെടുന്ന കുംഭൻ രാശിക്കാർ ആറാം ഭാവത്തിലെ വ്യാഴവും ശനിയുടെ രണ്ടാം ഭാവത്തിലെ സ്ഥിതിയും പലവിധത്തിലുള്ള ക്ലേശങ്ങൾക്കും ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് ഇട നൽകിയേക്കാം. രോഗാദി ക്ലേശങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വിലപിടിപ്പുള്ള വസ്തുക്കളെ നഷ്ടപ്പെടാതിരിക്കാനും കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാവാതിരിക്കാനും ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ അശ്രദ്ധ കൊണ്ടുവരുന്ന ധനനഷ്ടങ്ങൾ മനോവിഷമതകൾക്ക് ഇട നൽകിയേക്കാം. ആയതുകൊണ്ട് തന്നെ നമ്മുടെ വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും പാലിക്കുന്നതും ഇവർക്ക് ഈ ഒരാഴ്ചക്കാലം ഗുണഫലത്തെ നൽകുന്നതാണ്. മറ്റുള്ളവരുമായിട്ട് കലഹിക്കാനായിട്ടുള്ള സാഹചര്യത്തെ കഴിയാവുന്നതും ഒഴിവാക്കുക. കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചുകൊണ്ട് മനസ്സിനെ വിഷമിപ്പിക്കുന്നതും ഈ ഒരാഴ്ചക്കാലം മാറ്റിവെക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും പായസ നിവേദ്യം നടത്തുന്നതും നെയ്വിളക്ക് സമർപ്പിക്കുന്നതും കുങ്കുമാർച്ചന നടത്തുന്നതും ദോഷശാന്തിക്ക് ഏറ്റവും ഉത്തമമാണ്. പൂരുരുട്ടാതിക്കാലും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന മീനൻ രാശിക്കാർക്ക് പൊതുവെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണഫലത്തെ നൽകുന്നതും വാഹന സംബന്ധമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണഫലത്തെ നൽകുന്നതും ജലവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണഫലത്തെ നൽകുന്ന ഒരാഴ്ചക്കാലമായിരിക്കും വരാൻ പോകുന്നത്. അതേപോലെ തന്നെ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ പോകുന്നവർക്ക് ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരാഴ്ചക്കാലം.
ഏറെ നാളായിട്ട് നിലനിന്നിരുന്ന ശാരീരിക ക്ലേശങ്ങളൊക്കെ മാറി മനസ്സന്തോഷത്തിന് ഇട നൽകുന്ന ഒരാഴ്ചക്കാലം കൂടിയായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത്. അവരുടെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ടും ഗുണഫലത്തിനും വേണ്ടിയിട്ട് ഗണപതി ഭഗവാനെ വെള്ളിയാഴ്ച ദിവസം മോദക നിവേദ്യമോ ഉണ്ണിയപ്പ വഴിപാടോ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്ര ദർശനം നടത്തി കറുകമാല, മുക്കുറ്റിമാല ഇവ സമർപ്പിക്കുന്നതും ഇവരുടെ ദോഷങ്ങളെ മാറ്റി ഗുണഫലത്തിന് ഉപകരിക്കുന്നതാണ്. 27 നക്ഷത്രത്തിൽ ഉൾപ്പെടുന്ന ആൾക്കാർ ഈ ഒരാഴ്ചക്കാലം അവരുടെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരും മകം, പൂരം, ഉത്തര നക്ഷത്രക്കാരും സമീപത്തെ ഗണപതി ഭഗവാനെ തൊഴുതും പ്രാർത്ഥിക്കുന്നത് ഈ ഒരാഴ്ചക്കാലം ഗുണഫലത്തെ നൽകും. കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരും മകം നക്ഷത്രക്കാരും അത്തം നക്ഷത്രക്കാരും അതുപോലെ തന്നെ മൂലം, പൂരാടം ഈ നക്ഷത്രക്കാരും ഹനുമാൻ സ്വാമിയെ തൊഴുത് പ്രാർത്ഥിക്കുക. ബുധനാഴ്ച ദിവസം ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം നടത്തുന്നത് അവർക്ക് ഗുണഫലത്തെ നൽകും. ഉത്രട്ടാതി, രേവതി, അവിട്ട നക്ഷത്രക്കാർ അയ്യപ്പസ്വാമിക്ക് എള്ള് നിവേദ്യം നടത്തുന്നതും പൂയ നക്ഷത്രം, ആയില്യ നക്ഷത്രം, പുണർദ നക്ഷത്രം ഈ നക്ഷത്രക്കാർ വിശേഷിച്ച് ഗണപതി ഭഗവാന് വെള്ളിയാഴ്ച അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടത്തുന്നതും വിശാഖം, അനിഴം, തൃക്കേട്ട, ചോതി നക്ഷത്രക്കാർ നവഗ്രഹ സ്ഥാനത്ത് ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അവരുടെ ദോഷങ്ങളെ മാറ്റി ഉത്തമമായിരിക്കുന്ന ഫലത്തെ നൽകാനായിട്ട് ഉപകരിക്കുന്നതാണ്. എല്ലാ നക്ഷത്രക്കാരും നമ്മൾ പറഞ്ഞ പ്രകാരമുള്ള വഴിപാടുകളൊക്കെ വിശ്വാസത്തോടുകൂടി ചെയ്യുക. ജീവിതത്തിൽ വരുന്ന ക്ലേശങ്ങളൊക്കെ നീങ്ങി എല്ലാവർക്കും ഈ ഒരാഴ്ചക്കാലം ശുഭഫലത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.